പ്രസവിച്ച് ഇവനെ ഇത്രയും പോറ്റി വളർത്തി കഠിനമായ ജോലിക്ക് പോലും പോയിട്ട് വളർത്തിയ ഒരു ഉമ്മയാണ് ഇവൻ വെട്ടിക്കൊന്നത്. അത് മാത്രമല്ല, കൊന്നതിന് ശേഷം അവന്റെ മുഖഭാവം തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവൻ പത്രക്കാരെ നോക്കി കിസ് ചെയ്യുന്ന രംഗമാണ് നിങ്ങൾ കണ്ടത്. കാരണം ഇവനോട് ചോദിച്ചു, എന്തിനാ നീ ഉമ്മയെ കൊന്നത്? അപ്പൊ ഉമ്മയെ കൊന്നത് ഞാൻ എന്റെ ഗർഭം ധരിച്ചതുകൊണ്ട്, എന്നെ പ്രസവിച്ചതുകൊണ്ട് ഞാൻ ഉമ്മയെ ശിക്ഷിച്ചു എന്നാ പറഞ്ഞത്. കാരണം അത്രയും വെറുത്തുപോയി അവന്റെ ജന്മം, അത്രയും മാരകമായ മയക്കുമരുന്നിന്റെ അടിമയായിപ്പോയി എന്റെ മകൻ എന്നുള്ള കാര്യം ഈ ഉമ്മക്ക് അറിയാൻ വൈകിപ്പോയി. കാരണം ആര് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മകൻ, എന്റെ ആഷിക്ക് എന്ന് പറയുന്ന ആ ഉമ്മയുടെ അവസാന മൃതശരീരമാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്നിട്ട് ആ നാട്ടുകാരും ആ കുടുംബത്തിന്റെയും ആ സങ്കടം, ആ അലവിളിയും നിലവിളിയുമായിട്ടുള്ള ആ രംഗം കാണാൻ പറ്റുന്നതിൽ അപ്പുറത്തായിരുന്നു ആ രംഗം. പക്ഷെ ഈ ഇങ്ങനെയുള്ള മക്കൾ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് തന്നെ നമുക്കൊന്നും പറയാൻ പറ്റാത്ത രീതിയിലുള്ള മക്കളാണ് നമ്മൾക്ക് ചുറ്റുമുള്ളത്. മനോഹരമായ വീട് കൂടാതെ, വീടും സ്ഥലവും കൂടാതെ 25 സ്ഥലം പുറമേ വാങ്ങി വെച്ച ആ ഉമ്മ മാത്രല്ല, ഇവന്റെ ആഷിക്കിന്റെ കല്യാണത്തിന് വേണ്ടി മഹർ പോലും വാങ്ങി വെച്ച ഉമ്മ. ആ ഉമ്മയാണ് ഇവൻ പട്ടാപ്പകൽ മുഖത്ത് നോക്കിയിട്ട് വെട്ടി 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 കൊന്നത്. എങ്ങനെ ആ ഉമ്മ എന്തായിരിക്കും ആ സമയത്ത് ചിന്തിച്ചിട്ടുണ്ടാകുക? നിങ്ങളൊക്കെ ആ ഉമ്മാക്ക് വേണ്ടി സ്വർഗ പൂന്തോപ്പ് ഒരുക്കി കൊടുക്കുവാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. മാത്രമല്ല, ഈ കുട്ടി ഇതേപോലുള്ള കുട്ടികളെ, മക്കളെ നന്നാക്കാൻ വേണ്ടി, വഴിതെറ്റുന്ന പിന്തിരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. നാട്ടുകാർക്ക് മൊത്തം പറയാനുള്ളത് ഈ ഉമ്മ ഒരു മാതൃകാ ഉമ്മയാണെന്നാണ്.
എല്ലാ പണിക്കും പോകും.
കൂലി കൊടുത്ത് മേടിക്കാൻ വേണ്ടി
നീ വെട്ടി വെട്ടിക്കൊന്നത് നിനക്ക് എന്ത് കിട്ടി ഇതിന്ന്?
നല്ല ഇതായിട്ട് ആ മോന് വേണ്ടി മാത്രം ജീവിച്ചൊരു കാക്കയാണ്. അല്ലാതെ കൂടുതൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? വീടുണ്ടാക്കിയതും കാര്യങ്ങളും എല്ലാം ആ കാക്ക തന്നെ ചെയ്തേക്കുന്നത്. ആ ചെറുക്കന് വണ്ടി മേടിച്ചു കൊടുത്തു.